ഒരേ സമയം തന്നെ 5000 പീസ് കട്ടിങ്ങോ?
ഒരേ സമയത്ത് 5000 പീസ് ഒരുമിച്ച് കട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി
ലെയർ ലെയർ ആയിട്ട് school bag ആയിക്കോട്ടെ, ഓഫീസ് bag ആയിക്കോട്ടെ, ലാപ്ടോപ്പ് bag ആയിക്കോട്ടെ. അപ്പൊ bag വാങ്ങിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഉള്ളിൽ കൃത്യമായിട്ട് ലൈനിങ് ഉണ്ടോന്നുള്ളത് അല്ലേ?
ലൈനിങ് ഉണ്ടോ എന്നുള്ളത് നോക്കണം.
ഇത് എല്ലാ ബാഗുകൾക്കും നിങ്ങൾ ഇതേ സിസ്റ്റം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സ്കൂൾ ബാഗ്സിന് മാത്രമാണോ ഈ ഒരു ലോക്ക്?
സ്കൂൾ ബാഗ്സ് മാത്രമല്ല, ബാക്ക് പാക്കായിട്ട് യൂസ് ചെയ്യുന്ന ഏത് bag.
FG rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ഹൈക്കോടതിനടുത്തായിട്ട് കാറ്റർ എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ്. ഇവിടെ ബാഗാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ലല്ലേ, ഒരു ബാഗിന്റെ ഒരു കമ്പനിയിൽ ഞാൻ ഇന്ന് വരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ വലിയ ഒരു company, കേരളത്തിൽ തന്നെ ഇത്രയും വലിയൊരു company ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടി വരും. അത്രയും വലിയ ഒരു രീതിയിലാണ് ഈ കാറ്റർ എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു ബ്രാൻഡ് ഇവിടുന്ന് ബാഗുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് കാറ്റർ ഇവിടെ ബാഗുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. നേരെ കാറ്റർ കമ്പനിയുടെ വിശേഷങ്ങളിലേക്ക്. cater bag കമ്പനിയുടെ മാനേജർ സിറാജ് കീപ്പന്റെ കൂടെ ഉള്ളത്. സിറാജ്, ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
നമ്മൾ 24 കൊല്ലമായിട്ട് ഈ ബാഗിൻ്റെ manufacturing സെയിലിലുണ്ട്. ഓൾറെഡി മറ്റുള്ള ബ്രാൻഡൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓ
പിന്നെ നമുക്ക് തന്നെ തോന്നി നമുക്കൊരു ബ്രാൻഡ് ഉണ്ടാക്കിയാൽ എന്താണെന്നുള്ളൊരു ആലോചന വന്ന് 2006 തൊട്ട് നമ്മൾ കാറ്ററിൻ്റെ പേരിൽ ഒരു ബ്രാൻഡ് ഇറക്കി.
ഓ
ഇപ്പം അത്യാവശ്യം ന്യായമായ സെയിൽ ഓൾ Kerala ബേസിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇവിടെ ഏതൊക്കെ ടൈപ്പ് ബാഗുകളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് സ്കൂൾ ബാഗാണ്. school bag KG size തൊട്ട് നമ്മുടെ +2 വരെയുള്ള എല്ലാ സൈസും, എല്ലാ വേരിയൻറ്റ് സൈസും ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ laptop bag pack, side messenger bag, side bag, back pack, rucksack ബാഗുണ്ട്, trekking ബാഗുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഏത് ബാഗാണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു സിസ്റ്റത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ladies bag നിങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ടോ?
ലേഡീസ് പേ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇനി എനിക്കറിയേണ്ടത് നിങ്ങളുടെ പ്രൊഡക്ഷന്റെ രീതിയാണ്. നിങ്ങൾ എത്രമാത്രം ക്വാളിറ്റി ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിന്റെ രീതികൾ എങ്ങനെയാണ്, ഇതിന്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണ്, ഒക്കെ ഒന്ന് കാണുന്ന ആഗ്രഹമുണ്ട്.
എല്ലാം കാണാം, എല്ലാം കാണാൻ പറ്റും.
നമുക്ക് അതിലേക്ക് പോവാം.
നമ്മുടെ മെറ്റീരിയലിൻ്റെ പർച്ചേസ് മെയിനായിട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും ഇതിൻ്റെ ഡയറക്റ്റ് ഫാക്ടറികളുണ്ട്. ആ ഫാക്ടറിയിൽ ചെന്ന് അവിടെയുള്ള ഡിസൈൻസ് നോക്കി നമുക്ക് ആവശ്യമുള്ള ഡിസൈൻസ് എടുത്ത് ആവശ്യമുള്ള കളറുകളെടുത്ത് അതിന് നമുക്ക് നമ്മൾ സ്കൂൾ ബാഗിന് പറ്റിയ മെറ്റീരിയൽസ് ആണോ, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊക്കെ നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്തിട്ട് നമ്മളിവിടെ ഫാക്ടറിയിൽ എത്തിക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ ഈ മെറ്റീരിയൽ നമ്മളിപ്പോൾ ഈ റൂമിലേക്ക്, കട്ടിങ് റൂമിലേക്ക് മാറ്റുകയാണ്. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ കട്ടിങ്ങിൻ്റെ ഒരു പ്രോസസ്സ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ കട്ടിങ് എന്ന് പറയുമ്പോൾ 1 2 3 അങ്ങനെ ഓരോ പീസ് ചെയ്തിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന കട്ടിങ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു മിനിമം ക്വാണ്ടിറ്റി ഉണ്ടാവും.
ആ,
ഒരു ഐറ്റം ഒരു 500 പീസ് അല്ലെങ്കിൽ അതിൻ്റെ മേളിലേക്ക് ഒരു 5000 പീസ് വരെ ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മളെ മെഷീനുണ്ട്.
ഒരേ സമയം തന്നെ 5000 പീസ് കട്ടിങ്ങോ?
ഒരേ സമയത്ത് 5000 പീസ് ഒരുമിച്ച് കട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ലെയർ ലെയറിലായിട്ട് ഒരു ഐറ്റം, അതായത് ഒരേ കളറിൽ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ലെയർ ലെയർ ആയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കും.
കട്ടിങ് കഴിഞ്ഞു. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മളിത് ഈ കാണുന്ന സ്റ്റിച്ചിങ് ഏരിയയിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. സ്റ്റിച്ചിങ് ഏരിയയിലോട്ടാണ് ഈ ബാഗിൻ്റെ മെറ്റീരിയൽസ് അങ്ങോട്ട് നമ്മൾ ചേഞ്ച് ആക്കുന്നത്.
ഓക്കെ, ഈ സ്റ്റിച്ചിങ് ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ പേരല്ല ഇരുന്ന് ചെയ്യുന്നല്ലേ?
ഏകദേശം 75 മെഷീനിലാണ് നമ്മളിപ്പോൾ ഈ സാധനം പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. 75 മെഷീൻ ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നുള്ളൂ.
75 മെഷീനിൽ ഒരേ സമയം ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ കട്ടിംഗ് റൂമിൽ സംസാരിച്ചതുപോലെ 5000 പീസ് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരേ സ്പോട്ടിൽ തന്നെ 75 മെഷീനിലോട്ടും കയറുകയാണ്.
ആ, അപ്പൊ ഒരു ദിവസം പെർ ഡേ എത്ര പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ?
പെർ ഡേ school bag ആണെങ്കിൽ നമുക്കൊരു 1250 പീസ് പെർ ഡേ യൂണിറ്റിലേക്ക് നമ്മൾ സാധനം മാനുഫാക്ചർ ചെയ്ത് പ്രൊഡക്ഷനായി താഴെ ഇറങ്ങും.
ഇവിടെ ഈ ഒരു സ്റ്റിച്ചിങ്ങിന്റെ സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്?
സ്റ്റിച്ചിങ്ങിൻ്റെ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് നമുക്ക് ഈ ലൈനിങ് ആണ്. ബാഗിന്, സ്കൂൾ ബാഗിന് പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ഏതെങ്കിലും ഒരു ഏരിയ അല്ല, കംപ്ലീറ്റ് ഒരു ബാഗിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളുണ്ടോ അവിടെയൊക്കെ ലൈനിങ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നത്.
ഉൾഭാഗത്താണ് ഉദ്ദേശിക്കുന്നത്?
ഉൾഭാഗത്ത് അത് ആ ബാഗിൻ്റെ ലോഡിങ് കപ്പാസിറ്റിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ് ഈ ലൈനിങ്.
ആ, ഓ, അത് ഞാൻ ചോദിക്കാൻ പോവായിരുന്നു, ഈ ലൈനിങ് ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നുള്ളത്.
ഒട്ടുമിക്ക അതെ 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 ലൈനിങ് ഇല്ലാണ്ട് കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ബാഗിന് പ്രത്യേകിച്ച് നമുക്കിത് ഡെയിലി യൂസ് സാധനമാണ്.
ആ,
ഡെയിലി യൂസ് ബാഗാണ്. school bag എന്ന് പറഞ്ഞാൽ ഹെവി വെയിറ്റ് ആണ്.
ഓക്കെ.
അപ്പോൾ നമ്മളതിന് ആ ലൈനിങ് നമ്മളത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു മൂന്നോ നാലോ മാസങ്ങൾ കൊണ്ട് തന്നെ ആ ബാഗിൻ്റെ ആ ഒരു പീസ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്.
നമ്മൾ പിന്നി പോകുന്ന പോലെ കട്ട് അങ്ങനെ ഒരു കംപ്ലൈന്റ് വരുന്നല്ലേ?
ആ പിന്നെ പോണ അതെ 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 ഒട്ടുമിക്ക ബ്രാൻഡുകളും അത് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല.
അപ്പൊ bag വാങ്ങിക്കുമ്പോ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഉള്ളിൽ കൃത്യമായിട്ട് ലൈനിങ് ഉണ്ടോന്നുള്ളത് അല്ലേ?
ലൈനിങ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. രണ്ടാമത് ബാഗിൻ്റെ സിബ്. ഇപ്പോൾ ഈ bag നമ്മളിപ്പം സ്കൂൾ ബാഗായാലും ലാപ്ടോപ്പ് ബാഗായാലും ഏറ്റവും കൂടുതൽ ബാഗിൽ ഉപയോഗിക്കുന്ന സാധനം സിബാണ്.
അതെ അതെ
ആ സിബ് ആ ഒരു ലെവലിൽ വന്നിട്ടില്ലെങ്കിൽ നമുക്കിപ്പോൾ ആ ഒരു ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്ത് പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ സിബ് ഒരു മൂന്നോ നാലോ പ്രാവശ്യം വലിക്കുമ്പോൾ തന്നെ അത് കംപ്ലൈൻറ്റ് ഒന്ന് ഓവർ സൗണ്ട് വരും. ആ സൗണ്ട് വന്നാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമുക്കത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്.
അതെ.
മുമ്പും അനുഭവപ്പെടാറുണ്ട്.
മെറ്റീരിയൽ എത്ര നന്നായാലും സിബ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ bag മൊത്തം കംപ്ലൈന്റ് ആയി.
ബാഗിൻ്റെ ആ മൊത്തം ബ്രാൻഡിനെ ബാധിക്കുന്ന സംഭവം അത്.
അതെ അതെ.
അടുത്ത വരുന്ന സംഭവം എന്ന് പറയുന്നത് നമ്മൾ ഈ ബാക്ക് പാക്കായിട്ട് യൂസ് ചെയ്യുന്നൊരു ബാഗാണെങ്കിൽ ഷോൾഡറിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മൾ ഈ ലോക്കിംഗ് സിഗ്സാഗ് എന്ന് പറയും.
ആ,
സിഗ്സാഗ് എന്ന് പറഞ്ഞാൽ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്.
ഓ
സാധാരണ school bag അല്ലെങ്കിൽ ബാക്ക് പാക്ക് ഏത് ബാഗായാലും ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ അതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്ത് വിടുക ചെയ്യാറ്.
അതെ.
നമ്മളിപ്പോൾ ഈ സിഗ്സാഗ് എന്ന് പറഞ്ഞ ഒരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതിന് പ്രത്യേക മെഷീൻ നമ്മളിവിടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ, ഇവിടെ പ്രത്യേകമായിട്ട് ഒരു ലോക്ക് ചെയ്തെടുക്കുന്നത് നിങ്ങളല്ലേ?
ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര ഹെവി ലോഡായാലും നമുക്ക് ആ ഒരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ടെങ്കിൽ പിന്നീട് കംപ്ലൈൻറ്റോ അല്ല ആ ഒരു പ്രശ്നങ്ങളോ വരാൻ സാധ്യത 0%.
ഇത് എല്ലാ ബാഗുകൾക്കും നിങ്ങൾ ഇതേ സിസ്റ്റം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ സ്കൂൾ ബാഗ്സിന് മാത്രമാണോ ഈ ഒരു ലോക്ക്
സ്കൂൾ ബാഗ്സ് മാത്രമല്ല, ട്രക്കിംഗ് bag, ലാപ്ടോപ്പ് bag, ഈ ബാക്ക് പാക്കായിട്ട് യൂസ് ചെയ്യുന്ന ഏത് ബാഗും നമ്മൾ ഈ ഒരു ലോക്കിംഗ് സിസ്റ്റം ചെയ്ത് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ട്? ഇവിടെ ഇപ്പൊ നമ്മൾ കാണുന്നത് ഒരു സ്റ്റിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിംഗിൾ സ്റ്റിച്ച് കൊണ്ട് തന്നെ ഈ ബാഗിന് അത്രയും സ്ട്രെങ്തോട് കൂടി നിൽക്കുവോ?
സിംഗിൾ സ്റ്റിച്ചല്ല, സ്റ്റിച്ചിങ് വീണ്ടും വീണ്ടും ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൈപ്പിംഗ് എന്ന് പറഞ്ഞ സംഭവം ചെയ്യുന്നത്. പൈപ്പിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ സിഗ്സാക്ക് ലോക്കും കൂടി വന്നാലേ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ പൂർണ്ണ രൂപം വരുള്ളൂ.
ഓ, അത് ശരി.
അതിനുശേഷമാണ് നമ്മൾ ഈ ബാഗിൻ്റെ സ്ട്രെങ്ത് കണക്കൂട്ടാൻ പറ്റുള്ളൂ.
ഓ, ജസ്റ്റ് ഒരു സിംഗിൾ സ്റ്റിച്ച് അല്ല, ഇതിന്റെ മുകളിൽ വീണ്ടും വീണ്ടും സ്റ്റിച്ച് വരുന്നുണ്ടല്ലേ? അതിന്റെ മുകളിലാണ് ഈ പൈപ്പിംഗ് വന്ന് പൈപ്പിങ്ങിന്റെ മുകളിലാണ് സിഗ്സാഗിന് ലോക്കും കൂടി വരുന്നത്.
അതെ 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 സിഗ്സാക്ക് ലോക്ക് വരുന്നത്. ആ ലോക്കും കൂടി വന്നാലാണ് നമുക്ക് ഈ ബ്രാൻഡിലേക്ക് പരിഗണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു.
ആ,
ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഈ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഓരോ ബാഗും എന്താണ്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, എന്തെങ്കിലും വീഴ്ചകളുണ്ടോ ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അടുത്തൊരു സെക്ഷനിലോട്ടാണ് പോണത്.
ഓ, ഇതിന് പ്രത്യേക ഇനിയൊരു ചെക്കിംഗ് ഉണ്ടോ?
ചെക്കിങ് ഏരിയ ഉണ്ട്. അതിന് നമ്മൾ ഈ bag ഇപ്പം സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഭാഗത്ത് എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെ എന്തെങ്കിലും സിബിൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അവിടെ ഇവിടെ വേറെ തന്നെ നമ്മളിവിടെ സെക്ഷൻ ഒരു ഭാഗം വിളിച്ചിട്ടുണ്ട്.
ഇതെന്തിനു വേണ്ടിയിട്ട് ഒരു ചെക്ക് ചെയ്യുന്നതിന്റെ ആവശ്യം എന്താണ്? ഓ, പ്രത്യേക ഒരു യൂണിറ്റ്, ഒരു ഭാഗം ഇത് വരുന്നുണ്ടല്ലേ തന്നെ വരുന്നുണ്ട്.
അതിന് വേറെ തന്നെ ടീംസ് ഉണ്ട്.
അപ്പൊ ഇവിടെ എന്തെങ്കിലും ഒരു വീഴ്ച വന്നിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് ഇവിടുന്ന് നോട്ട് ചെയ്യും.
ഇവിടുന്ന് നോട്ട് ചെയ്യും. ഇവിടുന്ന് നോട്ട് ചെയ്ത് ആ bag മാറ്റി വെച്ച് ബാക്കിയുള്ള 100% okay check okay ആക്കിയിട്ടുള്ള bag മാത്രമേ നമ്മൾ ഈ പാക്കിംഗ് സെക്ഷനിലോട്ട് മാറ്റുള്ളൂ.
അങ്ങനെ കാറ്റഗറി ബാഗുകൾ എവിടെയൊക്കെ ഇത് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ?
നമ്മളിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് ഓൾ കേരളയാണ്. 14 ജില്ലകളിലും നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം
കേരളത്തിലെ എല്ലാ ജില്ലകളിലും അവൈലബിൾ ആണ്.
നല്ല രീതിയിൽ അവൈലബിൾ ആണ്. അത് കൂടാതെ ഇപ്പം ബാംഗ്ലൂർ, ചെന്നൈ പോലത്തെ നഗരങ്ങളിലും നമ്മളിപ്പം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഡിസ്ട്രിബ്യൂഷനൊക്കെ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും. അങ്ങനെ താല്പര്യം ഉണ്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാൻ റെഡിയാണോ?
നമുക്കിപ്പം അതർ സ്റ്റേറ്റ് നമ്മൾ ആലോചിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. കേരളത്തിൽ ഒട്ടും സ്പേസ് ഇല്ല, എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞാണ് ഓൾറെഡി.
ഓ,
നമ്മളിപ്പം കർണാടക ആയാലും തമിഴ്നാടായാലും മഹാരാഷ്ട്രയിലും നമ്മളിപ്പോൾ ആരെങ്കിലും വരിക, നല്ല രീതിയിൽ വരികയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും കൊടുക്കാൻ റെഡിയാണ്.
തീർച്ചയായിട്ടും കൊടുക്കുന്നതാണ്.
ഇത് കൂടാതെ ഇപ്പം ഒരു കോർപ്പറേറ്റ് കമ്പനികൾക്കൊക്കെ ചിലപ്പോൾ ആവശ്യമുണ്ടാവും.
ബൾക്ക് ഓർഡറൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല ബ്രാൻഡുകൾക്കും വേണ്ടിയിട്ട് നമ്മൾ കമ്പനികൾക്ക് വേണ്ടി ഇപ്പോൾ ഒരു ബൾക്ക് ക്വാണ്ടിറ്റി കിട്ടണമെന്നേ നമുക്ക് ഉള്ളൂ.
ആ,
ഒരു മിനിമം ഓഫ് ക്വാണ്ടിറ്റി 500 പീസ് തൊട്ട് മേളിലേക്ക് എത്ര ക്വാണ്ടിറ്റി ആയാലും നമ്മളത് ചെയ്ത് കൊടുക്കും.
എത്രയാണ് കാറ്റർ കമ്പനിയുടെ ബാഗിന്റെ വിശേഷങ്ങൾ? ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആദ്യമായിട്ടാണ് ഞാൻ ഇതേപോലുള്ള ഒരു വലിയൊരു കമ്പനിയിൽ ഞാൻ കയറുന്നത്. ഈ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്. bag നമ്മളെല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത്, എത്രമാത്രം ക്വാളിറ്റി ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാഗുകൾ നമ്മളെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ആവശ്യമുള്ള രീതിയിൽ ബൾക്കായിട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക പോലത്തെ സംസ്ഥാനങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാനും company റെഡിയാണ് എന്നുള്ളൊരു കാര്യം കൂടി അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയാണ് കാറ്റർ കമ്പനിയുടെ വിശേഷങ്ങൾ. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.